നമ്മുടെ കുഞ്ഞുമണി കണ്ട, ഇപ്പോൾ നമ്മുടെ വീട്ടിലെ പുതിയൊരാൾ വന്നിട്ടുണ്ട്. ആൾ കഴിക്കണേ നോക്കിക്കൊണ്ട് നിൽക്കുക. ഒരു മൂന്ന് ദിവസമായിട്ട് ഇയാൾ ഇവിടെ വരുന്നുണ്ട്. അവിടെ കുട്ടും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ വേറൊരാളും കൂടെ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാണിച്ചു തരാം കേട്ടോ. ഈ ചെക്കൻ വന്നിട്ടില്ല, അമ്മ വന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തല്ലൂടാണ്ടിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവൻ അവ- അവളെ ഒന്നും ചെയ്യില്ല കേട്ടോ. രണ്ടാളും നല്ല കൂട്ടാണ്. നമ്മുടെ കുട്ടുവാണ്. എന്നാലും അവൾ കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ കടിച്ച് ഓട്ടിച്ച് വിട്ട്. എന്ത് പിടിച്ച് മാറ്റാൻ ശ്രമിച്ചിട്ട് അവൻ മാറുന്നില്ല. ഭയങ്കര ബഹളം. ഡാ അവിടെ കിടന്നോട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് തരാ. ആ എന്റെ കണ്ണിലേ ഒരു പ്രത്യേകതരം ഒരു കണ്ണ് കേട്ടോ. പാവം, ഒരു ഇങ്ങനെ ഭയങ്കര സ്നേഹമുള്ളൊരു കണ്ണ്. എടാ അവിടെ ഇരുന്നോട്ടെ പോന്നെ. അവന്റെ കണ്ണ് കാണിച്ച് സുന്ദരനാ. അവൻ മതില് ചാടിയാ വരുന്നേ. കുഞ്ഞാ ഡി ഓരോ പുറത്തു പോരുത് കേട്ടാ. ആ പുറത്തു പോണ്ട, പുറത്തു പോണ്ട, പറ്റില്ല പറ്റില്ല, പുറ- പുറത്തു പോകാൻ പറ്റില്ല കേട്ടാ. ബൗബുണ്ട് അവിടെ. പുറത്തു പോല്ലേ, പുറത്തു പോലെ പിന്നെ പുറത്തു പോരുത്. അങ്ങോട്ട് പോ. ബൗബുണ്ടേ നോക്ക്, അവിടെ ഇക്കേ മമ്മ കഴിക്കുന്നുണ്ട്. പോ. ഇപ്പൊ വാപ്പതി മട്ടനും പത്തിരിയൊക്കെ കഴിക്കുന്നുണ്ട്. താരുമ്പൊക്കെ അടുക്കളയിൽ പോ, നടക്ക്, നമുക്ക് കഴിക്കാൻ പോവാം. ഞാൻ കഴിക്കാൻ പോകുന്നുള്ളൂ. ഉം, പിള്ളേരൊക്കെ ക്ലാസ്സിന് പോയി. അർഷാദിന് സ്കൂളിൽ കൊണ്ടുവിട്ടിക്കപ്പോൾ വന്നോളൂ. ഇന്ന് അച്ചു കോഴിക്കോട് പോയിരിക്കുകയാണ്, അവന് കോളേജിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട്. പുറത്ത് പോലെ അവിടെ കിടന്നു മോനെ, കിടന്നോട്ടാ. ആ അവിടെ കിടന്നു, കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് തരാം കേട്ടാ. ചോറ് ആയിട്ടില്ല, ആവുന്നല്ലുള്ളൂ. നമ്മൾ രാവിലത്തെ കഴിക്കുന്നതാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അവന് ആ പത്തിരിയും മട്ടൻ കറിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക രണ്ടാൾക്കും. അവളവിടെ ഉണ്ട്, അവനിനി അവിടെ കിടന്നോളും. ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ആളിവിടെ പകൽ മാത്രം വന്നിട്ട് പോകും. ഇവിടെ വന്നതിന്റെ ഇത് ഇനി വരാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി ഇവർ ഒപ്പിക്കുന്നത് അത് എനിക്കറിഞ്ഞില്ല, ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് നമ്മുടെ ആ തൂണിന്റെ സൈഡില്ലേ, കാർ പോർച്ചിലെ അവിടെ വന്നിട്ട് ആളെ ഒന്നിനടിച്ച് വിട്ടത്. അപ്പം ഇക്ക പറഞ്ഞ ആ ഒരു ഇത് ഇനി ഇവിടെ വരാൻ വേണ്ടിയിട്ട് ആ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് അത്ര അങ്ങനെ ചെയ്യുന്നത്. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഹായ്, ഹലോ, ആ എന്താണ് ഉം. ഇത്? കുറേ പേര് ഫംഗസിന്റെ ഇതാണെന്ന് പറഞ്ഞിട്ട് കുറേ പേരല്ല, ഒരു കമൻറ്റ് മിനിഞ്ഞാന്ന് കണ്ടിരുന്നു, കുട്ടാപ്പിന്റെ ചെവിന്റെ മേലേക്ക് ഇങ്ങനെ. അപ്പോൾ ഫംഗസ് ഇവർക്കില്ല, ഇത് അഴുക്കാക്കി വെക്കുന്നതാണ്. ഇതുണ്ട കൈയിന്റെ ഇവിടെയൊക്കെ തന്നെ ഞാൻ ഇടയ്ക്ക് ചില വീഡിയോയിലൊക്കെ കാണിച്ചു തരാറുണ്ടല്ലോ, കാലിന്റെ അടിയിലും കൈയിന്റെ അടിയിലൊക്കെ ഭയങ്കര അഴുക്കാണ്. നിങ്ങൾ പുറത്തൊക്കെ മണ്ണിന്റെ അവിടെയൊക്കെ കളിക്കാൻ പോയിട്ട് വന്നിട്ട് അഴുക്കാക്കി വെക്കും. കുട്ടാപ്പിന്റെ ചെവിയിൽ അങ്ങനെ തന്നെയാണ്. അതൊന്ന് ടിഷ്യൂ വെച്ചിട്ട് തുടയ്ക്കും, നനച്ചിട്ട് തുടച്ചു കൊടുത്ത അഴുക്ക് പോകും. പിന്നെ ഡെയിലി ഇവരെ കുളിപ്പിക്കാൻ പറ്റില്ലല്ലോ.
അല്ല പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ല അത്ര ഇതാക്കണ്ടെന്ന്. അപ്പോൾ
അത്ര ആക്കണ്ടെന്നല്ല, നന്നായിട്ട് നീ പറഞ്ഞ ചെറിയ തീയിൽ അങ്ങനെ കിടക്കട്ടെ.
ആ അങ്ങനെ ഞാൻ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ആ ഇന്ന് മട്ടൻ വേണമെന്ന് പറഞ്ഞിട്ട് കാലത്തന്നെ ചൊല്ലിയായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു.
അത്ര അങ്ങനെയല്ല വേണ്ടത്.
കറി കറക്റ്റ് വേവിനാക്കി വെച്ച്. അപ്പോൾ വന്നിട്ട് ഇത് കുറച്ചുകൂടെ വേവട്ടെ എന്ന് പറഞ്ഞ് അപ്പോൾ കുക്കർ ഞാൻ കുറച്ച് അടച്ചിട്ട് സിമ്മിൽ വെച്ചത്. അപ്പോൾ ഇപ്പം പറയാം വേവ് കൂടിയത്. ഇവർക്ക് നല്ല വേവാണ്. ഇതാണ് എൻ്റെ മട്ടൻ കറി. അത്രയ്ക്കും കിട്ടുന്നു. കഴിച്ചു. എങ്ങനെയുണ്ട്? ഇതാ അടുത്താണ്. എങ്ങനെയുണ്ട് പറയാം?
സൂപ്പർ,
സൂപ്പർ.
അടിപൊളി.
എൻ്റെ മട്ടൻ കറി ഇക്ക കഴിക്കുമ്പോൾ വീഡിയോ എടുക്കണ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ മുഖം അധികം കാണിക്കുന്നില്ല. കഴിച്ചു ഇഷ്ടമായ ഇക്കാക്ക് മട്ടനാണ് കഴിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം.
ഉം.
ബീഫ് അത്യാവശ്യം കഴിക്കും, ചിക്കൻ അത്രയ്ക്ക് കഴിക്കില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ചിക്കൻ ഇഷ്ടമുള്ളത് ഞാനും മക്കളും ഞാൻ കഴിക്കുന്നത് ചിക്കൻ ഇഷ്ടമുള്ളത്. മട്ടനും ബീഫൊക്കെ ഇക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടം മട്ടന്. ഒരാൾ വായി നോക്കണത്. ഞാനെന്ന് പറയുമ്പോൾ ചെറുപ്പം മുതലേ ചിക്കനോടാണ് ഒരുപാട് ഇഷ്ടം എനിക്ക്. അതുപോലെ തന്നെ രണ്ട് മക്കളും. കുറ്റിക്കല്ലേ ഇതാ ഒരാൾ പോയി നിൽക്കണോ അവിടെ. നായ വന്നിട്ടുണ്ടേ, കാണാൻ പോയി നിൽക്കുക. വേഗം ഹോസ്പിറ്റലിലേക്ക് പോരാ. പതിനൊന്നരക്കല്ലേ ബുക്ക് ചെയ്തിരിക്കുന്നു.
ഉം.
എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. എനിക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സുഖമില്ലാണ്ടാവും. ഈ ഈ ആക്റ്റീവായിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ ഭയങ്കര ആക്റ്റീവാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് സുഖമില്ലാണ്ടാവും. ഇല്ലടാ കുറുമ്പ, നിങ്ങളൊക്കെ നോക്കാൻ ആരോഗ്യം വേണ്ടേ? ആ ഔ എന്താ എനിക്ക് വേണ്ടക്ക. അതിഷ്ടമായോ? കുറച്ചു thank you. അവളെ നോക്ക്, കുറച്ച് നോക്ക്. ഒരു മട്ട കഴിച്ചു. ഞാൻ കുറച്ച് നേരത്തെ കഴിച്ചു. ഇത്തിരി ഇതിൽ പറഞ്ഞ ഒരു ദോശ കഴിച്ചു ഉണ്ടാക്കിയിട്ട്. ഇക്കത് പത്തിരി വേണം പറഞ്ഞപ്പോൾ പത്തിരി കഴിക്കുന്നത്. അതെനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് മരുന്ന് കഴിക്കണമായിരുന്നു. ഞാനപ്പോൾ ഒരു എട്ടര ആകുമ്പോൾ ഒരെണ്ണം കഴിച്ചിട്ട് മരുന്നൊക്കെ കഴിച്ചു. ഇത് തരുവടാ വാപ്പ, തരുവടാ. ചൂടാണ്, അതാണ് തരാത്ത. നമ്മുടെ പൂച്ചകൾക്ക് വരെ മട്ടനും ബീഫൊന്നും അത്ര ഇതില്ല.
മട്ടൻ എനിക്ക് പറ്റില്ല.
ഇത് കഴിക്കുന്നത് ഓരോ സമയത്ത് ഓരോ സ്വഭാവമാണ്. ഓ ദേ അവിടെ ഒരാള് ഓറിയുടെ തുറന്നു വിട്ടിരിക്കണോണ്ട് കുട്ടാപ്പിനെ അടച്ചു വിട്ടിരിക്കുകയാണ്.
ഉം.
അപ്പം അവൻ അവിടെ നിന്ന് ഇതിൻ്റെ മണം അടിച്ചിട്ടാ.
ആണ് ഞാൻ മട്ടൻ കഴുകുമ്പോൾ എല്ലാവർക്കും കൊടുത്തായിരുന്നു. ഞാൻ പിന്നെ കഴിക്കുമ്പോൾ മട്ടൻ അധികം എടുത്തില്ല, വെറുതെ കറി മാത്രം കൂട്ടി കഴിച്ച്. വയ്യാത്തതുകൊണ്ട് വായിക്കൊന്നും പിടിക്കില്ല. നിൽക്കണോക്കിക്ക. എന്റെ ശുണ്ടരിപ്പൊഞ്ഞ, എന്റെ ശുണ്ടരിപ്പൊഞ്ഞ. ഇനി ഇടുന്നാ പറയുന്നേ. ഒക്കെ കഴിക്ക്. ഓക്കെ തരൂടാ വാപ്പ തരൂടാ. കുതിയനാ കുതിയൻ. ചോദിക്കുന്നുണ്ടമ്മേ. ഓ ഇതാ വരുന്നുമ്മ. ഉമ്മ തരടാ പോഞ്ഞിട്ട് തരാ. ഓരോക്ക് നേരത്തെ കഴിച്ചതായി അതാ അവിടെ പോയി നിൽക്കുന്നു. എനിക്ക് സംസാരിക്കാൻ പോലും വയ്യ, ഭയങ്കര ക്ഷീണം. നോക്ക് നിൽക്കാൻ നമ്മുടെ പൊന്നിന്നാ സ്വത്തുവാടി ഇറങ്ങി വാ. എന്നാ ഓടിയോ, ഇല്ലെങ്കിൽ ചെറുത് ചെറുത് വരുമ്പോ വേഗം കഴിച്ചോ. ചെറുതിനോട് കൊടുത്ത് ഇറങ്ങി കഴിക്കടാ, ഇതിന് സാമർഥ്യേ ഇല്ലാന്ന്. നോക്കിക്കൊണ്ട് നിക്കണ നേരം അവനെല്ലാം കഴിച്ചു വിടും. താഴെ ഇറങ്ങി വാ, ഇറങ്ങി വാടാ. എന്റെ അപ്പോ അങ്ങനെയുണ്ടോ ഒരു പൂച്ചക്കുട്ടികള്. കഴിച്ചാ മട്ടൺ ഇഷ്ടമായില്ല മൂപ്പര് കിടക്കണ കണ്ടക്ക കൈയും കാലും ഇങ്ങനെ വെച്ച് കിടക്കും.
വേണ്ട.
ശരി, എനിക്ക് വേണ്ടി വേണ്ട, കുഞ്ഞുമണിക്ക് കൊടുക്കാം. കുഞ്ഞുമണിക്കാണെങ്കിൽ ഇന്ന് കാര്യമായിട്ടാണ് കുഞ്ഞുമണി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വേണ്ടക്ക. സ്വത്തുമ്മ ഷൊട്ടു പത്ത് രൂപ കേട്ടോ. എന്റെ കുറുക്കൻ കുട്ടിയാണ്, കുറുക്കൻ കുട്ടി. നമ്മുടെ ഷൊട്ടാണ്. നിൽക്കാരെ നോക്കണോക്കൊക്കെ.